ബെന്യാമിന്റെ ആടുജീവിതം നോവലിലെ പോലെ നജീബിന്റെ യാതനയുടെ ദീർഘവിവരണങ്ങൾ സിനിമയിലില്ലെങ്കിലും ആ യാതന മുഴുവൻ എല്ലാവരും അനുഭവിക്കുന്നത് നജീബിന്റെ ശരീരത്തിന്റെ രൂപമാറ്റത്തിന്റെ ദൃശ്യത്തിലൂടെയാണ്. ദൃശ്യങ്ങൾ മനുഷ്യരുടെ ജീവിതസ്ഥിതിയെക്കുറിച്ച് അത്രത്തോളം സംസാരിക്കുന്നുണ്ട്. ഇന്ത്യയിലെ കരിമ്പ് പാടങ്ങളിലെ തൊഴിൽ സ്ഥിതിയെക്കുറിച്ച് വിശദമായ ഇൻവെസ്റ്റിഗേഷൻ നടത്തിയ ന്യൂയോർക്ക് ടൈംസ് ഒരു കരിമ്പ് തൊഴിലാളി സ്ത്രീയുടെ ചിത്രം പകർത്തിയിരുന്നു. വേദനകളും ദാരിദ്ര്യവും വിശപ്പും കഠിനാധ്വാനവും ഒറ്റ നോട്ടത്തിൽ വെളിപ്പെടുത്തുന്ന ഒരു തൊഴിലാളി സ്ത്രീയുടെ വയറിന്റെ ക്ലോസപ്പ് ദൃശ്യം. അതിദാരിദ്ര്യം ദുർബലമാക്കിയ ആ ശരീരത്തിൽ വയറ്റിൽ തടിച്ചു തിണർത്തു കിടക്കുന്ന പാടുകൾ മഹാരാഷ്ട്ര ബീഡിലെ ഒരു കരിമ്പ് തൊഴിലാളി സ്ത്രീ നിർബന്ധമായും കടന്നുപോകേണ്ടി വരുന്ന ഹിസ്റ്ററക്ടമിയുടേതാണ്. എന്നുവെച്ചാൽ ഗർഭപാത്രവും സെർവിക്സും നീക്കം ചെയ്യുന്ന ശസ്ത്രക്രിയ. ബീഡിലെ കരിമ്പ് പാടങ്ങളിലെ സ്ത്രീകൾക്ക് കൗമാരം വിടുന്നതിന് മുമ്പ് ഒരു കരിമ്പ് തൊഴിലാളിയെ വിവാഹം കഴിക്കുകയല്ലാതെ, പത്ത് മണിക്കൂറിലേറെ ജോലി ചെയ്യുന്നതല്ലാതെ, ചെറുപ്രായത്തിൽ തന്നെ ഗർഭപാത്രം നീക്കം ചെയ്യുന്ന ശസ്ത്രക്രിയയ്ക്ക് വിധേയരാകുകയല്ലാതെ മറ്റ് ചോയ്സുകൾ ജീവിതത്തിലില്ല. പകലന്തിയോളം ഈ മനുഷ്യരുടെ വിയർപ്പ് വീഴുന്ന കരിമ്പ് പാടങ്ങളാണ് നാം കുടിക്കുന്ന പെപ്സിയുടെയും കോളയുടെയും പ്രധാന പഞ്ചസാര വിതരണക്കാർ. New York Times Fuller project ഇൻവെസ്റ്റിഗേഷനിലൂടെ കണ്ടെത്തിയത് കരിമ്പ് പാടങ്ങളിലെ മാരക തൊഴിൽ ചൂഷണമെന്ന് വിളിക്കാവുന്ന നിരവധി ജീവിതാനുഭവങ്ങളാണ്. മറ്റ് തൊഴിൽ മാർഗങ്ങളോ ഉന്നത വിദ്യാഭ്യാസ സാധ്യതകളോ തേടാൻ ആവതില്ലാത്ത ബീഡ് ഗ്രാമത്തിലെ ഓരോ ആളും പട്ടിണിയും പാരമ്പര്യവും കുന്നുകൂടുന്ന കടവും ചേർന്നൊരുക്കുന്ന പഞ്ചാരക്കെണിയിലേക്കാണ് പിറന്നു വീഴുന്നത്. ഭക്ഷണം, കല്യാണം, ചികിത്സകൾ, കൊച്ചുകൂര തുടങ്ങി ഓരോ ആവശ്യങ്ങൾക്ക് കരിമ്പുപാടത്തെ തുച്ഛമായ വരുമാനം തികയാതെ വരുമ്പോൾ തൊഴിലാളികൾ അഡ്വാൻസായി ശമ്പളം വാങ്ങുന്നൊരു ഏർപ്പാട് തുടങ്ങുന്നു. മുതലാളിയിൽ നിന്ന് വാങ്ങുന്ന കൂടിക്കൂടി വരുന്ന ഈ അഡ്വാൻസുകൾക്ക് അടിമകളാവും പിന്നീട് തൊഴിലാളികൾ. കൗമാരം തുടങ്ങുമ്പോൾ തന്നെ കുട്ടികൾക്കും പണിക്കിറങ്ങേണ്ടി വരുന്നു. കൗമാരം അവസാനിക്കുന്നതിന് മുമ്പ് തന്നെ സ്ത്രീകൾ വിവാഹിതരാകുന്നു. പലപ്പോഴും അത് പതിനെട്ട് വയസ്സ് തികയുന്നതിന് മുമ്പുമായിരിക്കും. പിന്നെ ഭർത്താവിനൊപ്പം കരിമ്പ് വെട്ടാൻ പോവും. ഈ കല്യാണത്തിനുള്ള പണവും സ്വാഭാവികമായും അഡ്വാൻസ് ആയിരിക്കും. ഓരോ സ്ത്രീയും പുരുഷനും കുടുംബത്തിന്റെ വലിയ അഡ്വാൻസിന്റെ ഭാരം അപ്പോൾ തന്നെ ചുമക്കുന്നുണ്ടാകും. വലിയ ശാരീരികാധ്വാനം ആവശ്യമുള്ള പണിയാണ് കരിമ്പുവെട്ടൽ. ആർത്തവകാലം പൊതുവെ സ്ത്രീകൾക്ക് വറുതിക്കാലമാണ്. ആർത്തവ നാളുകളിൽ പണി പ്രയാസമാകും. ഇതിന് കരിമ്പുപാടത്തെ സ്ത്രീകൾക്ക് ആരോ കാലങ്ങളായി പറഞ്ഞുകൊടുത്തിരിക്കുന്ന ഉപാധിയാണ് തീരെ ചെറുപ്പത്തിലെ തന്നെയുള്ള ഹിസ്റ്ററെക്ടമി. ആർത്തവം പേടിക്കാതെ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും പണി. വിവാഹത്തിന്റെ ആദ്യ വർഷങ്ങളിൽ തന്നെ കുട്ടികൾ ഉണ്ടായവരാണെങ്കിൽ ഉടനടി തന്നെ സർജറി ചെയ്തു വരാം. സർജറിക്ക് അഡ്വാൻസ് പണം തരാൻ മുതലാളിയും റെഡിയായി നിൽക്കുകയായിരിക്കും. ബീഡിൽ എൺപത്തിരണ്ടായിരം സ്ത്രീ കരിമ്പ് തൊഴിലാളികൾ ഉണ്ടെന്നാണ് പ്രാദേശിക ഭരണകൂടത്തിന്റെ കണക്ക്. ഇതിൽ കുറഞ്ഞത് അഞ്ചിൽ ഒരാൾ വീതമെങ്കിലും ഗർഭപാത്രം നീക്കം ചെയ്യുന്ന സർജറിക്ക് യൗവനത്തിൽ തന്നെ വിധേയരായിട്ടുണ്ടെന്നാണ് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട്. ഇങ്ങനെ ചെയ്യുന്ന സ്ത്രീകൾക്ക് കൂടുതൽ ദിവസം പണി കിട്ടുമെന്ന വിശ്വാസം മറ്റ് സ്ത്രീകളെയും ആശുപത്രിയിലേക്ക് ഓടാൻ നിർബന്ധിതരാക്കുന്നു. സ്ത്രീകൾ പലപ്പോഴും ഗർഭപാത്രത്തിനൊപ്പം അണ്ഡാശയവും നീക്കം ചെയ്യാറുണ്ട്. നാൽപ്പത് വയസ്സിൽ താഴെയുള്ള സ്ത്രീകൾ അണ്ഡാശയവും ഗർഭപാത്രവും നീക്കം ചെയ്യുന്നത് ഇവരുടെ ആരോഗ്യത്തിന് നിരവധി ഭീഷണികൾ ഉയർത്തുന്നുണ്ട്.
രക്തസ്രാവവും കഠിനമായ വയറുവേദനയും മുതൽ ഓസ്റ്റിയോപൊറോസിസിന്റെയും ഹൃദയ സംബന്ധമായ അസുഖങ്ങളുടെയും റിസ്ക് വേറെ. ആർത്തവ വേദനയും ക്രേവിങ്സും താൽക്കാലികമായി നിവർത്തിക്കാൻ മിക്ക സ്ത്രീകളും കഴിക്കുന്ന മധുരങ്ങളിലും സോഫ്റ്റ് ഡ്രിങ്ക്സിലും കരിമ്പ് പാടങ്ങളിലെ സ്ത്രീകളുടെ കയ്പേറിയ തൊഴിൽ ചൂഷണവും ഉൾക്കൊള്ളുന്നുവെന്നാണ് ഈ ഇൻവെസ്റ്റിഗേഷൻ തെളിയിക്കുന്നത്. തുച്ഛമായ വേതനം, പിന്നെ ആവശ്യങ്ങൾ നിറവേറ്റാൻ മുതലാളിയിൽ നിന്ന് അഡ്വാൻസ് ശമ്പളം, അത് തീർക്കാൻ ഒരു ജീവിതകാലം മുഴുവൻ മുതലാളിക്ക് കീഴിൽ കഠിന വേല. ഇതിനെ യു എൻ ലേബർ ഏജൻസി നിർബന്ധിത തൊഴിലായി തന്നെയാണ് കാണുന്നത്. ഈ കടം കൊടുപ്പ് തൊഴിലാളിക്കുള്ള ഒരു ദയയോ ഔദാര്യമോ ആയി കാണാനാകില്ലെന്ന് ചുരുക്കം. അഡ്വാൻസ് ഓർക്കുമ്പോൾ സർജറി കഴിഞ്ഞ് പിറ്റേന്ന് തന്നെ ഞങ്ങൾ പണിസ്ഥലത്തേക്ക് ഓടിപ്പോകും. പൈസയ്ക്ക് വേണ്ടി ഞങ്ങൾ ആരോഗ്യം വരെ കളയാൻ ഒരുക്കമാണ്, ന്യൂയോർക്ക് ടൈംസിനോട് സംസാരിച്ച മിസ് ചൗരെ പറയുന്നു. തീരെ ചെറുപ്പത്തിലെ പ്രസവം, പ്രസവകാലത്തെ കഠിന വേലകൾ തുടങ്ങിയവയാണ് കരിമ്പ് പാടത്തെ സ്ത്രീകളെ ഭയാനകമായ ആർത്തവവേദനയിലേക്കും ക്രമരഹിതമായ ആർത്തവത്തിലേക്കും നയിക്കുന്നത്. സാനിറ്ററി നാപ്കിൻ വാങ്ങാൻ മിക്കവരുടെയും കയ്യിൽ പണമില്ലാത്തതുകൊണ്ട് പഴന്തുണിയാണ് ഉപയോഗിക്കുക. ആർത്തവ സമയത്ത് പണിനഷ്ടം വന്നാൽ കുമിഞ്ഞുകൂടുന്ന കടത്തിന്റെ വലിപ്പമോർത്താണ് സ്ത്രീകൾ സർജറിക്കെത്തുക. കോൺട്രാക്ടറും സൂപ്പർവൈസറും മുതൽ ആരോഗ്യ പ്രവർത്തകർ വരെ സ്ത്രീകളെ സർജറിക്ക് പ്രേരിപ്പിക്കും. എന്തെങ്കിലും ആരോഗ്യ പ്രശ്നം കൊണ്ടോ ഗർഭനിരോധന മാർഗമെന്ന നിലയ്ക്ക് സ്വന്തം ചോയ്സായോ അല്ല ഇവിടെ സ്ത്രീകൾ സർജറിക്ക് വിധേയരാകുന്നതെന്ന് വ്യക്തം. ബീഡിലെ നിരവധി സ്ത്രീ തൊഴിലാളികളുമായി ദീർഘമായ അഭിമുഖം നടത്തിയാണ് ന്യൂയോർക്ക് ടൈംസ് തങ്ങളുടെ റിപ്പോർട്ട് തയ്യാറാക്കിയത്. മിക്ക സ്ത്രീകളും പതിനാലാം വയസ്സിൽ കല്യാണം കഴിച്ചവരാണ്. കല്യാണം കഴിയുന്നതോടെ അവരുടെ ശരീരവും അധ്വാനവുമെല്ലാം പഞ്ചസാരയ്ക്കായി പണയത്തിലാകുകയാണ്. ശൈശവ വിവാഹത്തെ പഞ്ചസാര മുതലാളിമാർ പ്രോത്സാഹിപ്പിക്കാൻ ഒരു പ്രധാന കാരണമുണ്ട്. കരിമ്പ് വെട്ടലും അത് ചുമക്കലും രണ്ടുപേർ വീതം ചേർന്ന് ചെയ്യേണ്ട പണിയാണ്. പിന്നെ പട്ടിണി കൊണ്ട് പെൺമക്കളെ ഉടനെ കല്യാണം കഴിപ്പിച്ച് വിടാനേ ബീഡിലെ രക്ഷിതാക്കൾ നോക്കൂ. പുലർച്ചെ നാലു മണിക്കാണ് ഒരു കരിമ്പ് തൊഴിലാളിയുടെ അധ്വാനം ആരംഭിക്കുക. വെള്ളം തേടി പുറപ്പെടലും വീട്ടിലെ കാര്യങ്ങളും കഴിഞ്ഞ് നേരെ കരിമ്പ് പാടത്തേക്ക്. വെട്ടിയ വലിയ ഭാരമുള്ള കരിമ്പ് കെട്ടുകളും കൊണ്ട് കഠിനമായ നടത്തം. കരിമ്പ് തൊഴിലാളികളുടെ ഭൂരിഭാഗം പേരുടെയും ഡിസ്കിന് തകരാറുണ്ടെന്ന് ഇവരെ സ്ഥിരമായി പരിശോധിക്കുന്ന ഡോക്ടർമാർ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നു. മുൻപ് സൂചിപ്പിച്ചതുപോലെ പെപ്സി, കൊക്കക്കോള മുതലായ സോഫ്റ്റ് ഡ്രിങ്കുകളുടെ ഉൽപ്പാദനത്തിനായി പഞ്ചസാര ശേഖരിക്കുന്നത് ബീഡിലെ ഈ കരിമ്പ് പാടങ്ങളിൽ നിന്നാണ്. തങ്ങളുടെ വിതരണ ശൃംഖലയുടെ താഴെത്തട്ടിൽ നടക്കുന്ന തൊഴിൽ ചൂഷണങ്ങളെക്കുറിച്ച് കൊക്കക്കോള കമ്പനിക്കുൾപ്പെടെ ധാരണയുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കരിമ്പ് പാടങ്ങളിൽ ബാലവേല നടക്കുന്നതായി രണ്ടായിരത്തി പത്തൊമ്പതിൽ കൊക്കക്കോള മനസ്സിലാക്കുകയും ഇത് ഒഴിവാക്കാൻ ശ്രമിക്കുമെന്ന് ഇവർ തങ്ങളുടെ കോർപ്പറേറ്റ് റിപ്പോർട്ടിൽ അടയാളപ്പെടുത്തുകയും ചെയ്തിരുന്നു. മഹാരാഷ്ട്രയിൽ നിന്നാണ് തങ്ങൾ പഞ്ചസാര വാങ്ങുന്നതെന്ന് പെപ്സിക്കോയും സമ്മതിച്ചിട്ടുണ്ട്. രണ്ട് കമ്പനികളും നിർബന്ധിത തൊഴിലും ബാലവേലയും അംഗീകരിക്കില്ലെന്ന് തങ്ങളുടെ കമ്പനി നയങ്ങളിൽ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. മഹാരാഷ്ട്രയിലെ കരിമ്പ് തൊഴിലാളികളുടെ തൊഴിൽ സ്ഥിതി വിവരിക്കുന്ന ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ടിൽ പെപ്സിക്കോ ആശങ്ക അറിയിച്ചിട്ടുണ്ട്. എന്നാൽ വിഷയത്തിൽ കൊക്കക്കോള കമ്പനി ഇതുവരെ പ്രതികരണം അറിയിച്ചിട്ടില്ല.